Hello baby, where are you going?
I'm going to playground.
Playground.
Yeah.
I think you are going to playground in India.
No.
Then
I'm on the playground.
Aira, where are you going?
No, I am not coming.
Give a kiss to Aira.
No, I am not coming. Yes. I'm drinking doo doo. I'm on the, this bunny.
ഇത് വേസ്റ്റ് ആട്ടോ Sneha.
Okay. Come on, let's go.
അതൊക്കെ അവിടെ വെക്ക്.
Let's go.
I mean, the
നമ്മൾ പറഞ്ഞ സമയമായി.
എന്റെ പൊന്നെ, നിന്റെ പാലെടുത്തിട്ടുണ്ട്. Shabna, ആയുടെ പാല് ജ്യൂസ് എടുത്തില്ലേ?
അടുത്തു
ആയിനെ കൊണ്ട് ആയു എവിടെ പോവാ?
Nothing.
നാട്ടിൽ പോവാണോ? ചാച്ചമ്മ കാണാൻ പോവാ ആണോ?
Uh.
ഐറ പോരുന്നുണ്ടോ?
നീ പെട്ടിക്കകത്ത് ഇച്ചിരി സ്ഥലമുണ്ട്, അതിനകത്ത് കയറിക്കോ.
ഇല്ലടാ. ആടാ, അടുത്തോ അടുത്തോ. ആ, എന്റെ പച്ച കുട്ടി
എന്ത്? കുട്ടിയോ?
ഹൂടി ഹൂടി. അല്ല, ബ്ലൂ ഇവിടെ നിന്നോട്ടെ, ബ്ലൂ വേണ്ട. ബ്ലൂ സ്നോ പെയ്യുമ്പോ ചേട്ടായിക്കിന്റെ ഓർമ്മക്ക് വേണ്ടി അച്ഛാ. വേണ്ട
അത് it's not our.
ചേട്ടായി, ഈ ചെറിയ ബാഗുകളൊക്കെ നമുക്ക് ബാക്കിൽ വെക്കാം.
പറ്റുമോ?
ഉം. നമ്മളെ ലഗേജൊക്കെ ഒന്ന് കാണിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ കോലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, ഞങ്ങളുടെ നാട്ടിലേക്കുള്ള യാത്ര യാത്രയുടെ രണ്ടാം ഭാഗം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒന്നര മണിക്കൂർ യാത്രയാണ് എയർപോർട്ടിലേക്ക് നോർത്താംപ്ടണിന്ന്. അവിടുന്ന് ഞങ്ങൾക്ക് നൈറ്റ് ഒമ്പതരക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു മൂന്ന് മണിക്കൂർ മുന്നെയാണ് ശരിക്കും എത്തേണ്ടത്. പക്ഷേ ഞങ്ങളൊരു അഞ്ച് മണിക്കൂർ മുന്നേ എത്താൻ തീരുമാനിച്ചു.
Because ഞങ്ങൾക്ക് ഒരു പത്തിരുപത് പെട്ടിയുണ്ട്.
പിന്നെ അത് കാരണം നമുക്ക് കുട്ടി പെട്ടിമ്പാടി ഉണ്ടായതുകൊണ്ടാണ്.
നിങ്ങൾ പോകുമ്പോ തന്നെ ലഗേജ് ഉണ്ടാവില്ലേ?
പെട്ടി ഒറ്റക്കാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, കുട്ടിമ്പാടി ഉണ്ടാകുമ്പോൾ എങ്ങനെ വരാമെന്നറിയില്ല.
കയ്യിലൊക്കെ എത്ര ഉണ്ടാവൂലേ?
പിന്നെ അതേപോലെ ചേട്ടായിക്ക് ചെക്കിന് വരെ ഞങ്ങളെ ഉള്ളിലേക്ക് പോരാ. എല്ലാവർക്കും പോരല്ലേ ചെക്കിന് വരെ?
എന്റെ ഷോൾഡർ ബാഗ് കൊടുത്തു, ഷോൾഡർ
ഇവിടെ ഇവിടുത്തെ എയർപോർട്ടിൽ എല്ലാവർക്കും ഉള്ളിലേക്ക് പോരാ. നമ്മളെ നാട്ടിലാണെങ്കിൽ നടക്കൂല. നമ്മളെ നാട്ടിലാണെങ്കിൽ എന്തോ ആ ബോർഡിംഗ് പാസ് വരെ.
ചെക്കിനല്ല, ബോഡി പാസ് ആണ്.
വേണ്ടല്ലേ? ഇത് കുറച്ച്.
The vibrant green matcha tea as it swirls around the ice.
flight പറ എമിറേറ്റ്സിൻ്റെ flight. Guys, അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ്.
നീ നിനക്ക് ഇരിക്കണോ?
മൂന്ന് ട്രോളികളുണ്ട് നമുക്ക്. Hello guys, baby, this is airport. We are going in aeroplane.
This is I will play.
You taking your bunny with you? Okay. പിന്നെ ഇവിടെ ഇരിക്കാല്ല, ഏതെങ്കിലും സ്ഥലത്ത് ഇരിക്കുക. എനിക്കൊന്ന് ടോയ്ലറ്റ് പോണം. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി ഒമ്പതരക്കാണ് ഇവിടുന്ന് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങളൊരു നാല് നാലര മണിക്കൂർ മുന്നേ ഞങ്ങളിവിടെ എത്തി. അപ്പോൾ ടൈമുണ്ട്, ഒന്നും അർജൻറ്റായി ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു അഞ്ചരക്കാണ് ഇവിടെ ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആൾറെഡി ഓൺലൈനിൽ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് അതിനെ പറ്റിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ as of now everything is okay. ഇനി ഇതേപോലെ തന്നെ ഒക്കെ ഓക്കെ ആയി പോട്ടെ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങളെ കൂടെ ചേട്ടായും സ്നേഹമൊക്കെ കയറി. അപ്പോൾ ഇവിടെ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ലഗേജ് വിടണം. ലഗേജ് വിട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണ്ടേ, നമ്മളെ ക്യാബിൻ ലഗേജൊക്കെ പിടിച്ച് ഉള്ളിലേക്ക് പോകണം. അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്.
ഞാൻ എന്താ കാട്ടാൻ പോണ കണ്ടോ,
ഷെനോ
ഇങ്ങനെ ഇട്ടിട്ട്
ഷെനോ യു കെന്ന് മൂന്ന് വർഷത്തിന് ശേഷം നാട്ടിലേക്ക് പോകുമ്പോൾ എന്താണ് എനിക്ക് തോന്നണത്?
എനിക്ക് എക്സൈറ്റ്മെന്റ്.
എക്സൈറ്റ്മെന്റ്.
എത്തണം വേഗം, അത്ര തന്നെ. ആയു ഇങ്ങോട്ട് വാ. ഞാൻ എന്റെ അടുത്ത് കോലങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. മാക്സിമം ഡ്രസ്സുകൾ, കോട്ടുകൾ ഒക്കെ നാട്ടിലേക്ക് എത്താനുള്ള പുറപ്പാടിലാണ് ഞാൻ. അപ്പൊ ഞാൻ ഈ കോട്ടൊക്കെ ഇട്ടിട്ടാ പോണത്.
പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ചൂടെടുക്കുന്നുണ്ട് കേട്ടോ, നല്ല ചൂടെടുക്കുന്നുണ്ട്.
ചൂടുണ്ട്, പക്ഷെ നമ്മൾ ഡ്രസ്സ് ഇടണം. അപ്പൊ ചെയ്യാം ഡ്രസ്.
പക്ഷെ നാട്ടിലെത്തിയിട്ടുള്ള ചൂടൊന്നും ഇതൊന്നും ഒന്നും അല്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ശീലമാക്കാനുള്ള പരിപാടിയാണ്.
അതെ,
ലഗേജസ് ഒരുപാടുണ്ട്. ഈ രണ്ട് ട്രോളിയും ഫ്ലൈറ്റിൽ ലഗേജിൽ കയറ്റി വിടാനാണ്. ഇത് ഞങ്ങൾക്ക് ത്രൂ ഔട്ട് പോവാനുള്ളതാണ്. Oh, you see the aeroplane baby.
There's another one going, the big one.
British Airways.
Do you see that? Here? Hmm.
Baby, are you excited to go in aeroplane? Do you like the airport?
You put your legs inside.
Huh?
Keep your feet inside, okay?
Ayu ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് കയറാൻ പോണത്. ഇതുവരെ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല.
Oh.
She's excited to go in aeroplane.
Eid के लिए मुझे ग्यारह तारीख को चाहिए।
Guys,
Bye bye. Ayo.
Bye bye പറ.
say bye. Give a kiss. Give a kiss, babe.
No, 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 not going.
ആയുന് മനസ്സിലായിക്കണു പോവാണ്.
Give me a kiss for me.
No,
ഓൾക്ക് പോവണ്ട.
അതിൻ്റെ ഉള്ളിൽ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്.
Let's go to the playground, okay?
Inside we have play ground inside.
We will meet them from India.
Say bye, say bye.
They will come to us, okay?
Give give her a kiss. Come on.
ചക്കര കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ ആയുവിന്.
അപ്പൊ ഓക്കെ, നിങ്ങള് നാട്ടിലെത്തിയിട്ട് വരി. എന്നാ നാട്ടിലെത്തുമ്പോത്തിന് വലിയ കുട്ടിയാവോ? ഏ അപ്പൊ ഓക്കെ ചേട്ടായി,
Okay.
ഇക്കന്റെ കണ്ണിറങ്ങിക്ക്.
Okay.
Thank you, bye bye.
നിങ്ങളത് വിട്ടോളി കേട്ടോ, ഞാനൊന്നുമില്ലല്ലോ. അപ്പൊ ഓക്കെ, ബൈ ബൈ. വിളിക്കാം, ഞങ്ങൾ കയറിയിട്ട് വിളിക്കട്ടോ.
Trolley അവിടെ അലൗഡ് അല്ല.
ആ ഓക്കെ ഓക്കെ. ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞു. അതായത് നമ്മളെ ബോഡി ചെക്കിങ്ങും അതേപോലെ ലഗേജും കാര്യങ്ങളൊക്കെ ചെക്കിങ് ചെയ്ത് ഇനി ഞങ്ങൾക്ക് ഫ്ലൈറ്റ് വന്നാൽ മതി. ബട്ട് അറ്റ് the moment ഇപ്പോഴും ഞങ്ങൾക്ക് ഏത് ഗേറ്റിലാണ് ഫ്ലൈറ്റ് വരിക എന്നറിയില്ല. അത് ഒരു വൺ ഹവറിൻ്റെ ഉള്ളിലാണ്, വൺ ഹവർ അല്ല, ആ ടു ഹവർ ഉണ്ട്. ടു ഹവറിൻ്റെ ഉള്ളിൽ അവർ ഈ ബോർഡിൽ, ഇവിടെ ഒരു ബോർഡുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ ബോർഡിൽ ഗേറ്റ് കാണിക്കും. അപ്പോൾ ഏത് ഗേറ്റിൽ വരികയാണെന്നുണ്ടെങ്കിലും നമ്മളെ ലഗേജും പിടിച്ചിട്ട് നമ്മൾ ആ ഗേറ്റിൻ്റെ അടുക്ക് പോകണം. പിന്നെ ഒമ്പതര ആകുമ്പോഴത്തേന് ഫ്ലൈറ്റ് ഡിപ്പാർച്ചർ ചെയ്യും ഇൻഷാ അള്ളാ. അപ്പോൾ ഏതായാലും ശനും കുട്ടിയും വന്നിട്ട് നമുക്ക് കാണാം.
ഇതാ ഗൈസ്, നമ്മുടെ രണ്ടുപേരും ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്.
You take one.
Which one you like, baby?
I want it.
Just take one.
I want it. Up, down.
Then give it back to mommy now. Now sit here.
അതിൽ നട്ട്സ് ഉണ്ട്. It's not good. Come, take another one.
No. Take another one.
Keep it back
Keep it back.
here. Take another. Keep it here.
Now take another one.
If you keep it back only, you can take another one.
You have to keep it back first. Keep that back first because that's not for babies.
Which one you want?
Now take one.
Down.
Good girl. Now sit here, please. Good girl.
Open it. Open it.
Can you open it yourself?
Uh, I'm not sure.
You're not sure. Give Daddy open it for you. Let's open it like this.
Baby.
Like this, see? Or we can do like this.
Baby. Baby.
Guys, ഞങ്ങൾ തന്നെ എടുക്കുകയാണ് രണ്ടാമതും, കാരണം ഞങ്ങൾക്ക് പേടിയാണ് പാദം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ സാധനം വാങ്ങി. ദാശനു ആൻഡ് ഇവിടെ ഇരിക്കുന്നു. What are you eating, honey?
I'm cooking apple.
Apple.
Apple. You like the apple?
Yeah, Papa, Mom. Yeah, Papa, Mom. No, this Mommy's coffee.
No, it's daddy's coffee too.
No, that's family coffee.
ഇതിന്റെ ഉള്ളിൽ കാണിച്ചെടുത്ത
ആ, ഇതിന്റെ എന്തൊക്കെയല്ലേ?
ഇത് അവക്കാഡോ, ഇത് കോണ്, ഇത് falafel, some onion and
ഉം. പിന്നെ കുറച്ച് പിക്കിൾ ടേസ്റ്റ് ഉണ്ടല്ലേ? സ്നമി.
പെപ്പേഴ്സ് ഒക്കെ ഉണ്ട്, റെഡ് പെപ്പേഴ്സ് ഒക്കെ ഉണ്ട്.
ഉം, തിന്നാ.
I want apple.
ആയുണിത് പറ്റില്ല.
I want.
തരം ഉപയോഗങ്ങളും ഉണ്ട് കേട്ടോ.
ഇവിടെ അതാ ഞങ്ങള് സാൻഡ്വിച്ച് തിന്നപ്പോൾ ഇനി donut.
Which one are you? Are you?
She wants donut.
Are you?
Baby, come here.
Which one do you want? Which one?
Which one you like?
I want the green.
Where is green?
There is no green one.
This is a donut.
This is a donut, this is a donut, this is a donut. Do you want to see that?
Which donut you want?
I want the rainbow.
Which one you want?
I want the no.
This one? This one? This one?
No, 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 no. I want rainbow.
പുറപ്പേന്നതാ പറയാന്ന് ഒരു രസം ഉണ്ടാവില്ല അത്.
You want chocolate one, honey?
No, I want rainbow.
എനിക്കൊക്കെ റെയിൻബോ ആണ്, തിന്നണം. You have to eat, okay? Are you happy now?
Wow. Rainbow donut.
You happy now?
Thank you.
Thank you. Are you hold my hand?
Lift കയറാം ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ ടൈം ഏകദേശം ആവാനായി. എട്ട് എട്ട് ഇരുപതിന് ഞങ്ങൾ ഗേറ്റ് ചെയ്തറിയും. അപ്പോൾ probably we should go to downstairs, I think, because എല്ലാ ഗേറ്റും താഴെയാണ്.
We think, I don't know.
We think we are not sure about that actually, but we do have time. We don't need to be in hurry. ഇപ്പം എന്താ അവിടുന്ന് പറഞ്ഞ ലിഫ്റ്റിന്ന്?
Fifteen minutes walk ഉണ്ട് ഗേറ്റ്.
ഞങ്ങളുടെ ഗേറ്റ് കുറേ ദൂരെയാണെന്നാ പറഞ്ഞത്. ഗേറ്റ് ബി കണ്ടോ? നമ്മളെവിടെ ഇരുന്നിക്കാണേ ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹീത്രോ ബിൽഡിംഗ്. ഇവിടെയാണ് നമ്മൾ എയർ ഇന്ത്യ എടുക്കുന്നത് ഡിപ്പാർച്ചർ. നമ്മൾ ഗേറ്റ് അനൗൺസ് ചെയ്തിട്ടില്ല, ബട്ട് ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് വന്നതാണ് ഇവിടേക്ക്. സോ ഷെനോ, അപ്പോൾ എന്ത് പറയുന്നു?
എന്താ excited?
ഏ Are you excited?
Excited, yes.
How much?
ഡോണറ്റൊക്കെ പാവം.
D are you?
You can't make a mess, okay? You can eat it later if you don't want it. I can save it for you. Do you want it to save?
Oh, റബ്ബേ,
Do you want me to save it?
Take it.
Save it, yeah.
Good girl. ഹാ Sarah.
There you go. Save it. Mm, that's enough. I'll give you a wipe, okay?
എടി കച്ചറേ കച്ചറേ കച്ചറേ. നമ്മുടെ ആയുവിന്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ് എന്റെ കുട്ടിന്റെ. And she's so excited. We know she will be a good girl throughout the flight. I know that.
Yes,
கரெக்டான ஒரு நிமிஷத்துல சிக்னல் லாஸ் ஆயிடும் பாத்துக்க.
Mommy, now
All crew take off stations.
mommy, Mickey.
Yes, are you?
ஆனா நான் சொன்னப்போ ஆனா நம்ம
I
No are you?
Tiny eyes.
No are you?
Open your mouth.
Ha ha ha.
Now it's baby.
Baby, baby,
Yes, Mama.
eating sugar,
No, Mama.
telling lies.
No, Mama.
Open your mouth.